മനുഷ്യത്വം എന്നൊരു കാര്യം യൂറോപ്പിനെ പഠിപ്പിച്ചത് ഉസ്മാനികളാണ്. വേറുള്ളവർക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് വേറുള്ളവർ അത്തരം പ്രദേശങ്ങളിൽ അധികാരം വാണിട്ടില്ല? ഇന്നത്തെ ഭരണാധികാരികൾക്ക് അവിടെ പോയി മര്യാദ പഠിപ്പിക്കണ എങ്ങനെ? അവരവിടെ സുഖിക്കാനും കുതിര വിടാനല്ലേ പോണത്? ഏതെങ്കിലും ഒരു മുസ്ലിം ഭരണാധികാരികൾക്ക് കീഴിൽ ഒരു യൂറോപ്യൻ രാജ്യമുണ്ടോ? ഇന്നത്തെ മുസ്ലിം ഭരണാധികാരികൾ ചെയ്യുന്ന എന്താ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നത് കുതിര വിടാനാണ്. പണമുണ്ടാക്കിയിട്ട് കളിക്കാനും ധൂർത്തടിക്കാനും പോവാ. ആ ധൂർത്തന്മാരിൽ നിന്ന് യൂറോപ്യന്മാർക്ക് എന്ത് പഠിക്കാൻ? ഇസ്ലാമിനെ തന്നെ പേരെന്നെ ഇവർ വടക്കാക്കി. ഇന്നൊരു വയലിൽ പറഞ്ഞൊരു ഒരു അന്യ സമുദായക്കാരെ മുന്നിൽ പ്രസംഗം നടത്തുകയാണെങ്കിൽ പോലും പറയും, നിങ്ങളെ വലിയ ശേഖന്മാരൊക്കെ നമ്മൾ കണ്ടതാ, അവർക്ക് വേണ്ടതൊക്കെ കള്ളും ബിസ്ക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തതാ. തിരിച്ചു പറയാലോ, കോടിക്കണക്കിന് ഒരു രാത്രി കൊണ്ട് തീർക്കുന്ന ഭരണാധികാരികളുണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരെന്ത് ഇസ്ലാമിനെ പരിചയപ്പെടുത്തും? അതേ സമയത്ത് മുഹമ്മദുൽ ഫാത്തിഹ് പറഞ്ഞത് നിങ്ങൾക്ക് ഇന്നലെ ഞാൻ വായിച്ചു. ഞാൻ ഈ രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചത് കന്നംലത്തി സഗീറാ റാഫിഅൻ റായത്തൽ ഇസ്ലാം. ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ചത് ഒരു കൊച്ചുറുമ്പിനെ പോലെയാണ്. റാഫിയാൻ റായത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ വെന്നിക്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഞാൻ വിനയം കാണിച്ചുകൊണ്ടും. ഞാനൊരു കളി ഇവിടെ കളിച്ചിട്ടില്ല, ഞാനൊരു കൊച്ചുറുമ്പിനെ പോലെയാണ് എന്ന് പറയാണ് ആര്? മുഹമ്മദുൽ ഫാത്തിഹ് സ്വന്തം മകന് കൊടുക്കുന്ന വസിയത്തിന്റെ അല്പഭാഗം ഞാൻ വായിച്ചു. അവരെല്ലാ മതത്തിനും തുല്യ പരിഗണന കൊടുത്തു ജൂതന്മാർ. കാനത്ത് ദൗലത്തുൽ ഉസ്മാനിയ أبعد ما يمكن عن معاداة السامية، وكانت أكثر مكان في العالم عاش فيه اليهود راحة طول طوال تاريخ. ജൂത ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ചരിത്രത്തിലുടനീളം റാഹത്തോടുകൂടെ അവർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതെവിടെയാ? അത് മുസ്ലിം ഭരണത്തിന്റെ കീഴിൽ മാത്രമാണ്. എന്റെ നീതി അല്ലാതെന്താ? ഒരിക്കൽ മുഹമ്മദ് ഫാത്തിഹ് ഒരു മുസ്ലിമിനെതിരായി ഒരു ക്രിസ്ത്യാനിക്ക് അനുകൂലമായി വിധി പറഞ്ഞു. ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിക്ക് അനുകൂലമായി വിധി പറഞ്ഞു മുഹമ്മദുൽ ഫാത്തിഹ്. ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിക്ക് എതിരായി വിധി പറഞ്ഞു ആര്? മുഹമ്മദുൽ ഫാത്തിഹ് റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ഈ കത്തോലിക്ക ക്രിസ്ത്യാനി ചോദിച്ചു, ഈ കത്തോലിക്ക ക്രിസ്ത്യാനി മുഹമ്മദുൽ ഫാത്തിഹിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ എനിക്ക് അനുകൂലമായി വിധി പറയുന്നത്? എന്തിനാണ്? ഞാനൊരു ക്രിസ്ത്യാനിയല്ലേ, നിങ്ങൾ എന്തിനാണ് എനിക്ക് അനുകൂലമായി വിധി പറയുന്നത്? മുഹമ്മദുൽ ഫാത്തിഹിന്റെ വിധിയിൽ അത്ഭുതപ്പെട്ടു പോയൊരു ക്രിസ്ത്യാനി. സലാത്തിൻ ദൗലത്തുൽ ഉസ്മാനിയ അലാ ഇൽഹാരി റൂഹി തസാമുഇ ദീനി മാ അസ്ഹാബിൽ മിലൽ. എല്ലാ മതവിഭാഗങ്ങളോടും തുല്യ പരിഗണനയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. വക്കാന ദാലിക വാളിഹൻ മുൻദു തഅസീസ് ദൗല.
അതിന്റെ ഒന്നാം ഫൗണ്ടേഷൻ മുതൽ എല്ലാവരോടും വലിയ നീതിയിലെ പെരുമാറി. ഫൽ മുഅസ്സിസ് ഉസ്മാൻ ബിൻ ഇർത്തുറൂൽ യഹ്കുമു ലി ബൈസന്റി നസ്രാനി ളിദ്ദ തുർക്കി മുസ്ലിം ഫി മസ്അലത്തിൻ. ഒരു മസ്അലയിൽ വിധി പറയാണ്ടി വന്നു. ആർക്ക്? ഒരു ബൈസന്റിയൻ ക്രിസ്ത്യാനിക്ക് അനുകൂലമായി വിധി പറഞ്ഞു. ആര്? ഒരു മുസ്ലിമായ തുർക്കിക്കെതിരെ, മുസ്ലിമായ ഒരു തുർക്കിക്കെതിരെ ഒരു ബൈസന്റിയൻ ക്രിസ്ത്യാനിക്ക് അനുകൂലമായി മുഹമ്മദുൽ ഫാത്തിഹ് വിധി പറഞ്ഞു. ഫഖാല ലഹു അൽ നസ്രാനി, അപ്പോൾ ഈ ക്രിസ്ത്യാനായ ഈ മനുഷ്യൻ ചോദിക്കും, തഹ്കുമു ലിസ്വാലിഹി വഅന അലാ ഗൈരി ദീനിക്, നിങ്ങൾ എന്റെ ഗുണത്തിന് വേണ്ടിയാണല്ലോ വിധി പറഞ്ഞത്, ഞാനൊരു മുസ്ലിം അല്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ വിധി പറഞ്ഞത്? ഫഖാല ഉസ്മാൻ ഇബ്നുൽ ഗാസി, ഫകാന ഉസ്മാൻ ഗാസി, അപ്പോൾ ഉസ്മാൻ ഗാസി പറഞ്ഞു, കൈഫലാ അഹ്കുമു ലിസ്വാലിഹിക, നിനക്ക് ഗുണമായിട്ട് എങ്ങനെ ഞാൻ വിധി പറയാതിരിക്കും? തെളിവുകളാൽ നിനക്ക് അനുകൂലമാണ്, പിന്നെ ഞാൻ എങ്ങനെ വിധി പറയണം? വല്ലാഹി വല്ലാഹി അല്ലദീ നഅബുദുഹു യഖൂൽ, ഞങ്ങൾ ആരാധിക്കുന്ന അള്ളാഹു ഞങ്ങളോട് പറയുന്നത്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനൻ നാസി അൻ തഹ്കുമു ബിൽ അദ്ലി. ബൈനൽ മുസ്ലിമീൻ അല്ല, ബൈനൻ നാസ്. അള്ളാഹു ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് ഇന്നല്ലാഹു യഅ്മുറുക്കും, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, ഏത് അമാനാത്തും ആ അമാനത്തിന്റെ അഹ്ലിന് കൊടുക്കണം. വഇദാ ഹകംതും ബൈനൻ നാസി, ജനങ്ങൾക്കിടയിൽ നിങ്ങളൊരു വിധി പറയുകയാണെങ്കിൽ അൻ തഹ്കുമു ബിൽ അദ്ലി, നിങ്ങൾ നീതി കൊണ്ട് വിധി പറയുകയും വേണം. ഇതാണ് ഞങ്ങളുടെ വല്ലാഹി ഞങ്ങളെ റബ്ബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്കെതിരെ എങ്ങനെ വിധി പറയാം? സത്യങ്ങളെ വശത്താണ്. മുസ്ലിം പറഞ്ഞ കളവാ. അവിടെ മുസ്ലിമോ അമുസ്ലിമോ നോക്കിയില്ല. ചിലപ്പോൾ മുസ്ലിമിനോ ചിലപ്പോൾ അമുസ്ലിമിന് അനുകൂലമാവും, ക്രിസ്ത്യൻ അനുകൂലമാവും, ചിലപ്പോൾ ജൂതന് അനുകൂലമാവും. അവരെന്തിന്റെ പക്ഷത്തുനിന്നു? നീതി പക്ഷത്തുനിന്നു. ഇത് ഉസ്മാൻ ഗാസിയുടെ വാക്കാ റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരാണ് ഫൗണ്ടർ, ഇവരാണ് ഫൗണ്ടർ. ഉസ്മാൻ ഗാസിയാണ്, ഉസ്മാൻ ഇബ്നു എർത്തുറൂൽ എന്ന ഉസ്മാൻ ഗാസിയാണ് ഈ ഭരണകൂടത്തിന്റെ ഫൗണ്ടർ. അദ്ദേഹത്തിന്റെ വാക്കാ. അങ്ങനെ എത്ര എത്രയോ എത്ര എത്രയോ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ. ജൂതന്മാർ വളരെ റാഹത്തോടു കൂടെയാണ് ജീവിച്ചിരുന്നത്. കാന ഫിൽ ഖർനി താസി അശറ കാനൽ യഹൂദ് ഫി ഉറോബ മഹറൂമിന മിനൽ അമലി ഫിൽ വളായിഫിൽ ആമ്മ. രാജകീയ പൊതു ഉദ്യോഗങ്ങൾ ജൂതന്മാർക്ക് കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു ക്രിസ്തീയ രാജ്യങ്ങളുടെ നിയമം. 19-ാം നൂറ്റാണ്ടിൽ പോലും ചരിത്രം സാക്ഷിയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കണ്ണിലൊരു മാറാപ്പ് കെട്ടാണ്. എന്താ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ചെയ്തത്? എന്നാൽ അവരുടെ കണ്ണിന്റെ മുന്നിലൊരു മാറാപ്പ് കെട്ടാണ്. എന്ത് മാറാപ്പ് കെട്ടാണ്? എന്ത്?
ജൂതന്മാര്. ആ ജൂതന്മാരെ നേരെ കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങളെ നടുവിൽ കുടിയിരുത്തി വല്ല ശല്യമാണെങ്കിൽ ഇവരെ അനുഭവിച്ചോട്ടെ, നമുക്ക് ഏതായാലും വേണ്ട. ഇത്ര സ്ഥലം കൊടുക്കാൻ യൂറോപ്പിൽ പല രാജ്യത്തും ഉണ്ടാവും, പക്ഷെ ഇവർ കൊടുക്കാൻ തയ്യാറില്ല. എന്തുകൊണ്ട്? ജൂതന്മാർ പല കയ്യിലും മാറാപ്പിട്ടാണ്, ഒരു നിലക്ക് മാറാപ്പാണ് താനും. എന്തുകൊണ്ട്? ഇത്ര നന്ദില്ലാത്തൊരു വർഗം ലോകത്തില്ല. ഇവരെ ഏറ്റവും കൂടുതൽ കൊന്നതാരാ? 20-ാം നൂറ്റാണ്ടിൽ ഇവരെ ഏറ്റവും കൂടുതൽ കൊന്നു എന്ന് ചരിത്രമുള്ളത് ആരാ കൊന്നത്? ഹിറ്റ്ലർ. അയാളാരാ? ക്രിസ്ത്യാനി. പിന്നെ ഇപ്പൊ ചരിത്രത്തിനൊരു പൊതു സ്വഭാവമുണ്ട്. ഒരു ക്രിസ്ത്യാനി ഒരു അനീതി കാണിച്ചാൽ അയാളെ ക്രിസ്ത്യാനി എന്നറിയില്ല, അയാളെ പേരുകൊണ്ട് പറയുള്ളൂ. അതേ സമയത്ത് ഒരു മുസ്ലിം ഒരു അനീതി കാണിച്ചാൽ അയാൾ പേരറിയില്ല, ഒരു മുസ്ലിം ഭീകരൻ എന്നറിയാം. വളരെ ഇതൊക്കെ ലോകത്തിന്റെ അനീതിയാണോ. ഇതൊക്കെ ഇത് പറഞ്ഞ് നീതി തിരിച്ചു വരണം. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ ദ്രോഹിച്ചതാരാ? മറ്റൊരാളാ, ആരാളാ? മുസോളിനി. അയാളാരാ? ക്രിസ്ത്യാനി. എന്നാൽ ഒരു ക്രിസ്തീയ ഭീകരൻ എന്ന പേരിൽ മുസോളിനിയെ പറയില്ല, മുസോളിനിയെ മുസോളിനി എന്ന് പറയും, ഹിറ്റ്ലറെ ഹിറ്റ്ലർ എന്ന് പറയും. അതേ സമയത്ത് ഒരു മുസ്ലിം ചെയ്താലോ മുസ്ലിമിന് പേരും അറിയില്ല, മുസ്ലിം ഭീകരനാണ്. ഇത് ഞാൻ കുറ്റായൊരു മതത്തിന്റെ കുറ്റം പറയല്ല, ലോകത്തിന്റെ ഒരു പൊതുകുറ്റം. ക്രിസ്ത്യാനികൾക്ക് നീതി കിട്ടണം, ഈ ലോകത്താർക്കും നീതി കിട്ടണം. നിങ്ങൾ മുസ്ലിമീങ്ങളെ എല്ലാവരും കൂടെ തലവെട്ടിക്കൊന്നാലും നമ്മൾ അതേ വയലു പറയുള്ളൂ. നീതിയാണ് മനുഷ്യർക്ക് കിട്ടേണ്ടത്. ഒരു ജനതയ്ക്ക് അനീതി കൊടുക്കാൻ ഖുർആന്റെ ആളുകൾ ഒപ്പം നിന്ന് കൊടുക്കാൻ പാടില്ല. എന്ത് സംഭവിച്ചാലും ലോകത്തുള്ളവരെ മുഴുവനും എല്ലാവരും കൂടിയിട്ട് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ തലവെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞാലും അതൊന്നും അംഗീകരിക്കാൻ പറ്റൂല. നീതിയല്ലാത്തൊരു കാര്യം ലോകത്തിന് ആവശ്യമില്ല. മുസ്ലിമീങ്ങൾ നീതി കൊടുക്കണം, നീതി തന്നെ. ഭരണാധികാരികൾ നീതി കൊടുക്കണം. ഖുർആൻ എന്തിനു വേണ്ടി വന്നു? നീതിക്ക്. ബൈബിൾ എന്തിനു വേണ്ടി വന്നു? നീതിക്ക്. തോറ എന്തിനു വന്നു? നീതിക്ക്. സബൂർ എന്തിനു വന്നു? നീതിക്ക്. അല്ലാതെ എന്തിനാ? നീതിയുടെ നിയമങ്ങളാ, അതാ നടപ്പിലാക്കേണ്ടത്. മുഹമ്മദുൽ ഫാത്തിഹ് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോൾ കൊട്ടാര റാണിയാക്കിയതാരെയാ? കൊട്ടാര റാണിയാക്കിയത് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ, സ്വന്തം ഭാര്യ ഉണ്ടായിട്ട്. പിന്നെങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ഒരു യുദ്ധമാവുക കോൺസ്റ്റാന്റിനോപ്പിൾ യുദ്ധം? ഒരിക്കലുമല്ല. കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തത് ഈ ക്രിസ്ത്യ സ്ത്രീയാണ്. അവരൊക്കെ സത്യക്രിസ്ത്യാനിയാണ്. എന്തുകൊണ്ട് ബൈസന്റിയൻ സാമ്രാജ്യത്തിൽ നടത്തുന്ന അനീതികൾ സത്യക്രിസ്ത്യാനികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല? മുഹമ്മദ് ഫാത്തിഹിന് നീതി നടപ്പിലാക്കാൻ കഴിയും. അത് മുസ്ലിമിനും ക്രിസ്ത്യാനികൾ വ്യത്യാസമില്ല. അതുകൊണ്ട് മുഹമ്മദ് ഫാത്തിഹിന് സൗകര്യം ചെയ്തു കൊടുത്ത് ക്രിസ്ത്യാനി പെണ്ണ. ഈ ക്രിസ്ത്യാനി പെണ്ണ് മുഹമ്മദ് ഫാത്തിഹിന്റെ വളർത്തുമ്മയാ. ആ ഉമ്മയുടെ ഒക്കത്തിരുന്നാണ് മുഹമ്മദ് ഫാത്തിഹ് വളർന്നത്. വളർത്തുമ്മയാ. അവരാ കൊട്ടാരത്തിലെ റാണി. ഈസ്റ്റേൺ റോമൻ എംപയറിന്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ആ കോൺസ്റ്റാന്റിനോപ്പിൾ തകർത്തു, അതിന്റെ കോട്ടമതിൽ ഭേദിച്ചു. 2000 കൊല്ലം മനുഷ്യരാശിക്ക് തകർക്കാൻ കഴിയാത്ത കോട്ടമതില് മുഹമ്മദ് ഫാത്തിഹ് ഭേദിച്ചു. എല്ലാ ഊർജം കൊടുത്തത് വളർത്തുമ്മ അല്ലെങ്കിൽ വളർത്തമ്മ.
അവരാരാ? ക്രിസ്ത്യാനിയായി ജനിച്ച്, ക്രിസ്ത്യാനിയായി ജീവിച്ച്, ക്രിസ്ത്യാനിയായി മരിച്ചു. അവരെ ഉപദേശമാണ്. നാട് പിടിച്ചടക്കിയിട്ടും അവരെ ഉപദേശം മുഹമ്മദ് ഫാത്തിഹ സ്വീകരിച്ച്. അവർ കൊട്ടാരത്തിലെ ഉമ്മയാണ്. ഇവരാരാ? ക്രിസ്ത്യാനി സ്ത്രീ. അവർക്ക് വെള്ളിയാഴ്ച ജുമായല്ല, ഞായറാഴ്ച കുർബാനയുള്ളൂ. എന്നിട്ട് ഇവർക്ക് എന്ത് വർഗീയത? കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമണം മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള യുദ്ധം അല്ല. അന്ന് ക്രിസ്തീയ രാജ്യങ്ങൾ മുഴുവനും മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെയാണ്. മുസ്ലിം രാജ്യങ്ങളില്ല. മുസ്ലിം രാജ്യങ്ങൾ അന്ന് മംലൂക്കികളാ, അവരിവരെ കൂടെ അല്ല. മുസ്ലിം രാജ്യങ്ങൾ കൂടിയിട്ട് ക്രിസ്തീയ രാജ്യത്തെ തകർത്തതല്ല എന്ത് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കൽ. നിഷ്പക്ഷമായി പഠിക്കും. അന്ന് മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെ ഒരു മുസ്ലിം രാജ്യം ഇല്ല. ഒക്കെ ഉള്ളതാരാ? കിഴക്കൻ യൂറോപ്പ് മുഴുവനും മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെയാണ്. സെർബിയ മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെയാ. എല്ലാ കിഴക്കൻ രാജ്യം യൂറോപ്പ് മുഴുവനും എന്റെ ലിസ്റ്റ് ഞാൻ ശനിയാഴ്ച വായിക്കും. കിഴക്കൻ യൂറോപ്പ്, ബാൾക്കൻ രാജ്യങ്ങൾ മുഴുവനും മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെയാ. മുഹമ്മദ് ഫാത്തിഹിന്റെ വളർത്തുമ്മയാരാ? വളർത്തുമ്മയാരാ? 7 വയസ്സ് മുതൽ വളർത്തുമ്മയാരാ? ഒരു ക്രിസ്തീയ സ്ത്രീ. ആ ക്രിസ്തീയ സ്ത്രീയാ വളർത്തുന്നത്. മുഹമ്മദ് ഫാത്തിഹ് വളർത്തുമ്മ ആരാ? മുറാദ് രണ്ടാമന്റെ ഭാര്യ, ഒരു സത്യക്രിസ്ത്യാനിയാ. വേദക്കാരെ കല്യാണം കഴിക്കാനോ? ഈ ക്രിസ്ത്യാനി സ്ത്രീ ആരാണ്? മുറാദ് രണ്ടാമൻ എന്ന ബാപ്പ, മുറാദ് രണ്ടാമന്റെ മകനാണ് ആര്? മുഹമ്മദ് ഫാത്തിഹ്. മുറാദ് രണ്ടാമന്റെ ഇഷ്ടത്തോഴിയായ ഭാര്യ ക്രിസ്ത്യാനി സ്ത്രീയാണ്. മുറാദ് രണ്ടാമൻ വെള്ളിയാഴ്ച ജുമാ, ഇവർക്ക് ഞായറാഴ്ച കുർബാന. ഇവരെ ഇതോ യുദ്ധത്തിൽ പിടിച്ചിറക്കിയല്ല, അച്ഛൻ വിവാഹം ചെയ്തു കൊടുത്താണ്. ഇസ്ലാമിന് നിയമല്ലേ സത്യക്രിസ്ത്യാനികളായ വേദക്കാരായ സ്ത്രീകളെ കല്യാണം കഴിക്കാം. ചില നിബന്ധനകൾ. ഇന്നും കല്യാണം കഴിക്കാം, നിബന്ധനകൾ പാലിക്കാൻ കഴിഞ്ഞാൽ. ക്രിസ്തീയ സ്ത്രീകളുടെ കല്യാണം കഴിക്കാം, ചില നിബന്ധനകൾ ഒത്ത പെണ്ണുങ്ങളാണെങ്കിൽ കല്യാണം കഴിക്കാം. ജൂത സ്ത്രീകളെ മുസ്ലിമിന് കല്യാണം കഴിക്കാം. വേദക്കാരായ, എന്തുകൊണ്ട്? അവരൊക്കെ സമാവിയായ മതത്തിന്റെ ആളുകളാണ്. മുറാദ് രണ്ടാമന്റെ ഭാര്യയാണ് ആര്? ക്രിസ്തീയ സ്ത്രീ. അവരുടെ പേര് മേരി എന്നാണ്. അവരെ എന്നാ മുറാദ് രണ്ടാമൻ കല്യാണം കഴിച്ച് മതം മാറ്റോ? ഇല്ല. അവര് ക്രിസ്ത്യാനിയായി ജനിച്ച്, ക്രിസ്ത്യാനിയായി ജീവിച്ച്, ക്രിസ്ത്യാനിയായി മരിച്ചിട്ട് ക്രിസ്തീയ സെമിത്തേരിയിൽ അടക്കം ചെയ്തു. അവരാരാ? കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയ മുഹമ്മദ് ഫാത്തിന്റെ ഉമ്മ, വളർത്തുമ്മ. യഥാർത്ഥ ഉമ്മ പ്രസവിച്ചിട്ടുള്ളൂ, വളർത്തിയത് ഈ സ്ത്രീയാണ്. യുദ്ധപാഠങ്ങൾ പഠിപ്പിച്ചത് മുഴുവൻ ഈ സ്ത്രീയാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ നീ തകർത്ത് അവിടെ നീതി സ്ഥാപിക്കണമെന്ന് ദിവസേന ഈ കുട്ടിയുടെ ചെവിട്ടിൽ ഓതി കൊടുത്ത ഈ ഉമ്മയാണ്. അതുകൊണ്ടാണ് ഇടക്കാലത്ത് എന്തുണ്ടായിട്ടുണ്ട്, മുഹമ്മദ് ഫാത്തി ഭരണം ഏൽപ്പിച്ചത് ബാപ്പ സൂഫിയാകാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അന്ന് ഈ കുട്ടിക്ക് 9 വയസ്സാ. കുട്ടി ആദ്യം നീര് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചു കൊടുക്കാൻ പോകാല. എന്തുകൊണ്ട്? ചെറുപ്പകാലം മുതലേ കുട്ടിയുടെ ചെവിട്ടിൽ ഓതി കൊടുക്കുക, മോനെ നീ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കണം, എന്നിട്ട് അവിടെ നീ നീതി സ്ഥാപിക്കണം. ആര് പറഞ്ഞു കൊടുക്ക? അമ്മ. അമ്മാരാ? ക്രിസ്ത്യാനി പെണ്ണ്. പിന്നെ ക്രിസ്ത്യാനി പെണ്ണ്. മരിച്ചതോ? ക്രിസ്ത്യാനി പെണ്ണ്. യൂറോപ്പിലെ ഒരു ദ്വീപിന് ഇവരെ ബഹുമാനാർത്ഥം പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളിൽ യൂറോപ്പിലെ ഉസ്മാനികൾ ഭരിച്ച ഭരണകാലത്ത് ഒരു ദ്വീപിന് ഇവരുടെ പേരിട്ടു ഉസ്മാനി തുർക്കികൾ. ഈ ഒരു മഹതിയായ ക്രിസ്ത്യാനി ഉമ്മയുടെ പേരായിട്ടത്. ചരിത്രം പഠിക്കണോ?
നമ്മളിപ്പോ അങ്ങോട്ട് ചുരുങ്ങി ചുരുങ്ങി കണ്ടുകൂടാ കണ്ടുകൂടാ കെട്ടുകൂടാ പിടുക്കം നമ്മളെത്തി. പഠിക്ക്. മുഹമ്മദുൽ ഫാത്തിഹിന് ബൈസന്റൈൻ തലസ്ഥാനമായ ഈസ്റ്റേൺ റോമൻ എംപയറിന്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിൾ നീ പിടിച്ചടക്കണം എന്ന അടിച്ചൊടിച്ചുകൊണ്ട് കേറ്റിയതാരാ? വളർത്തുമ്മ. അവരെ പേരെന്താ? പേര് പൂർത്തിയായി ഞാൻ പറഞ്ഞ മേരി. ഇവരുടെ പേര് മാര ബ്രോങ്കോവിച്ച് എന്നാണ്. മാര സെർബിയൻ ഭാഷയാണ് മേരി. നമ്മൾ പറയുന്നത് സെർബിയൻ ലാംഗ്വേജ് ആണ് എന്ത്? മാര ബ്രോങ്കോവിച്ച്, മാര ബ്രോങ്കോവിച്ച്. അവര് ദുറാദ് ബ്രോങ്കോവിച്ചിന്റെ മകളാണ്. ദുറാദ് ബ്രോങ്കോവിച്ച് സെർബിയൻ രാജാവാണ്. രാജാവ് മുസ്ലിമായ യുവാവിന് മകളെ കെട്ടിച്ചു കൊടുത്തു. അന്ന് ഈ പെണ്ണ് മുടക്കാച്ചെറുക്കല്ല, അന്ന് ഈ പെണ്ണിനെ കല്യാണം 19 വയസ്സാണ്. അതിസുന്ദരിയായ 19 വയസ്സുള്ള തന്റെ മകളെ ആര്? മുറാദ് രണ്ടാമന് കല്യാണം കഴിച്ചു കൊടുത്തു. ആര്? ദുറാദ് ഗോങ്കോവിച്ച്. അയാൾ സെർബിയൻ രാജാവാ. ഏത് കാലം മുതൽ? അയാളുടെ കാലം 1377 മുതൽ 1456 വരെ. ഈ കല്യാണം നടക്കുന്നത് 1435-ലാണ്. 1435-ലാണ്. ആരുടെ? 1416-ലാണ് മാര ബ്രോങ്കോവിച്ച് ജനിക്കുന്നത്. ഈ സ്ത്രീ വിവാഹം 1435-ലാണ്. അതായത് അവരുടെ എത്രാമത്തെ വയസ്സിൽ? 19-ാമത്തെ വയസ്സിൽ. അവരെ അച്ഛന്റെ കാലം ഏതാ? അച്ഛന്റെ കാലം 1377 മുതൽ 1456 വരെയാ. ഈ വിവാഹം നടക്കുന്ന 1435-ലാണ്. അതായത് ഈ വിവാഹം നടത്തി മുഹമ്മദ് മുറാദ് രണ്ടാമനെ മരുമോനാക്കിയിട്ട് പിന്നെ 21 കൊല്ലം കഴിഞ്ഞിട്ടാണ് ആര് മരിക്കണത്? ഈ ദുറാദ് ഗോങ്കോവിച്ച് മരിക്കണത്, ഈ ക്രിസ്ത്യാനി രാജാവ്. അതിന്റെ മുമ്പ് മുറാദ് മരിക്കുന്നുണ്ട്. മരുമോൻ ആദ്യം മരിച്ചു. 51-ൽ മരിച്ചു. ആര്? 1451-ലാണ് ആര് മരിക്കണത്? മുറാദ് രണ്ടാമൻ മരിക്കുമ്പോൾ മുറാദ് രണ്ടാമന്റെ ഭാര്യയാണ് ആര്? മാരാ ഗ്രോങ്കോവിച്ച്. ഈ ക്രിസ്തീയ സ്ത്രീ ക്രിസ്ത്യാനി തന്നെയാ, മുസ്ലിമല്ല. ആരുടെ പറഞ്ഞ ഇസ്ലാം വേറുള്ളവരെ നിർബന്ധിച്ചു? അങ്ങനെ ഇസ്ലാം എന്താ? ആ സ്ത്രീ മുസ്ലിമായില്ല, ആവും വേണ്ട. 1451-ൽ മരിച്ചു ആര്? മുറാദ് രണ്ടാമൻ. മകനാണ് ആര്? മുഹമ്മദ് ഫാത്തി ഭരണാധികാരിയായി. ഈ സ്ത്രീ മരിക്കുന്നത് 1487-ലാണ്. ഈ സ്ത്രീ മരിക്കുന്നത് 1487-ലാണ്. 1451-ല് മുഹമ്മദ് ഫാത്തി അധികാരം ഏറ്റെടുത്തു. പിന്നെ ബാപ്പ മരിച്ചതിന് ശേഷം അവരെ ബാപ്പാന്റെ അടുത്തേക്ക് പോയി, അച്ഛൻ്റെ അടുത്തേക്ക് പോയി. ആര്? ഈ മാരാ ഗ്രോങ്കോവിച്ച് അച്ഛന്റെ സെർബിയൻ രാജാവാണല്ലോ, അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ടതിന് ശേഷം മുഹമ്മദ് ഫാത്തി ഭരണാധികാരിയായി. അതിനുശേഷം കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി. പിന്നെ അമ്മയെ കൊണ്ടുവരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിലേക്കാണ്. അതുവരെ അമ്മയുടെ സ്വപ്നമാണ് എന്ത്? നീതി പിടിച്ചടക്കണമെന്ന്. ആര്? മുഹമ്മദ് ഫാത്തി. എന്താണ് മുഹമ്മദ് ഫാത്തി? നീതിമാന, നീതി നടപ്പിലാക്കലാണ് മതത്തിന്റെ ധർമ്മം ഈ ക്രിസ്തീയ സ്ത്രീക്കറിയും. ഇത്തരം ചരിത്രങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ വർഗീയത ഇല്ലാതാക്കാൻ കഴിയും. ഈ വർഗീയതയെ പോലത്തെ ഒരു ഭീഷണി എന്താ ഇന്ന് ഇന്ത്യക്ക്? വർഗീയത പോലെ മതവിരുദ്ധമായ എന്ത് കാര്യമുള്ളത്? വർഗീയത മതവിരുദ്ധല്ലേ? യഥാർത്ഥ മതത്തിന് വിരുദ്ധല്ലേ? വർഗീയവാദിയായ ഹിന്ദു ഹിന്ദുവാണ്, വർഗീയവാദിയായ മുസ്ലിം മുസ്ലിമാണ്, വർഗീയവാദിയായ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യനായ ആമ്പിള്ളേരെ കിട്ടാത്തോണ്ടാണോ ഒരു രാജാവ് ഒരു മുസ്ലിമായ രാജാവിനെ കെട്ടിച്ചു കൊടുക്കണത്? അല്ല, അയാൾ മുസ്ലിമാണെങ്കിൽ നീതിമാനാണ്. അതൊക്കെ കഴിഞ്ഞ് 16 കൊല്ലം കഴിഞ്ഞു. 16 കൊല്ലം രാജകുമാരി, യൗവനം പോകാത്ത പ്രായം, അതിസുന്ദരിയായ ഈ സ്ത്രീയെ വലിയൊരു ക്രിസ്തീയ രാജാവ് കല്യാണം അന്വേഷിച്ചു. വേണ്ട, അന്ന് ഈ സ്ത്രീക്ക് എത്ര വയസ്സുള്ളൂ? 35 വയസ്സ്, യൗവനം തളിരിട്ട് നടക്കുന്ന പ്രായം. സ്വീകരിച്ചില്ല. എനിക്കിനി വേറെ ഭർത്താവ് വേണ്ട, എന്റെ ഭർത്താവ് തന്നെ ഉള്ളൂ. ആരെ ഭർത്താവ്? മുറാദ് രണ്ടാമൻ. ആരെ മുറാദ് രണ്ടാമൻ? ത്വരീഖത്തനുസരിച്ച് ശൈഖനുസരിച്ച് ജീവിച്ച സാലിയ മനുഷ്യൻ. നിയമപരമായി ഇസ്ലാം അനുസരിക്കുന്ന കല്യാണമാണിത്. വളർത്തു മകൻ, സ്വന്തം മകനെ പോലെ പോറ്റിയ മകനാണ് ആര്? മുഹമ്മദ് ഫാത്തി. പിന്നെ അമ്മയെ കൊണ്ടുവന്നില്ല. അമ്മയുടെ സ്വപ്നം പൂർത്തിയായിട്ട് കൊണ്ടുവരണം. സ്വപ്നം പൂർത്തിയാവുന്നത് 1453 2 കൊല്ലം കഴിഞ്ഞിട്ട്. എന്നിട്ട് കൊണ്ടുവന്നില്ല, എന്നിട്ട് കൊണ്ടുവന്നില്ല. എന്തുകൊണ്ട്? അപ്പോൾ അവരെ അച്ഛനും അമ്മയും വാർദ്ധക്യ സഹജമായ രോഗത്തിലാണ്. അങ്ങനെ 1457 ആയപ്പോഴത്തേന് അച്ഛനും അമ്മയും മരിച്ചു. അമ്മ മരിച്ചു, പിന്നെ അച്ഛനും മരിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ 1457 സർവ്വ ആദരവോട് കൂടെ തന്നെ അവരോട് കൊണ്ടുവന്നു. എന്നിട്ട് കൊട്ടാരത്തിന് റാണിയാക്കി. ഇവരെ കാരണത്താൽ ഒരുപാട് ക്രിസ്ത്യൻ മഠങ്ങളുണ്ടായി. ക്രിസ്ത്യൻ മഠങ്ങൾ, മൊനാസ്ട്രികൾ ഒക്കെ ഉണ്ടാക്കിയതിന്റെ പിന്നിലാരാ? റാണി. റാണി പറഞ്ഞ അടുത്ത നിയമല്ലേ, രാജാവിന്റെ തൊട്ടടുത്ത ആളല്ലേ ആര്? റാണി. ജെറൂസലേമിലടക്കം ക്രിസ്ത്യൻ മഠങ്ങൾ, ചർച്ചുകൾ ഇതൊക്കെ ഉണ്ടായി ഇവരെ കാരണത്താൽ. കാരണം ഇവർ കൽപ്പന ഉറപ്പിക്കും, അപ്പോൾ ഉസ്മാനികൾ അത് ചെയ്യും. കാരണം അമ്മ ആരാ? ക്രിസ്ത്യാനി സ്ത്രീ. ഈ ലോകത്ത് ചരിത്രം അറിയാത്തൊരു കൂട്ടരുണ്ടെങ്കിൽ സുന്നികളാ. വഹാബിക്ക് വഹാബിയുടെ ചരിത്രം അറിയും. അതുകൊണ്ട് അവർ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ തൊട്ടാ ചൂടാവും. ഈ ഉസ്മാനികളുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രം, മാനവികതയുടെ ചരിത്രം, മാനവ സമത്വത്തിന്റെ ചരിത്രം തുടങ്ങിയിട്ടില്ല. ശനിയാഴ്ച ബാക്കി പറയും. ജൂതന്മാരോട് അവർ കാണിച്ച നീതി, ക്രിസ്ത്യാനികളോട് അവർ കാണിച്ച നീതി, ചരിത്രം മണ്ണിട്ട് പൂടിപ്പോയി. സംഘടനയിൽ അടുത്ത കാലഘട്ടത്തിൽ വന്നിട്ടുള്ള സംഘടനയ്ക്ക് ആവശ്യമായ ചില ആളുകളെ പരിചയപ്പെടുത്തുകയല്ലാതെ ഈ സംഘടനകൾ നിലനിൽക്കുന്ന അടിസ്ഥാന അസ്തിത്വമല്ലേ ദീന്? ഈ ദീനിൽ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ വന്ന മുത്തഖീങ്ങളായ ഉമറാക്കളുണ്ട്, സ്വാലിഹീങ്ങളായ സുൽത്താൻമാരുണ്ട്, വലിയ വലിയ ആരിഫീങ്ങളായ ഔലിയാക്കളുണ്ട്. ഔലിയാക്കൾ അവരുടെ ചരിത്രമാണ് 1400 കൊല്ലത്തെ മുസ്ലിം ചരിത്രം. അവർ നീതിമാന്മാരാണ്. അവർ എല്ലാ മതവിഭാഗങ്ങളോടും ഒരുപോലെ വർത്തിച്ചവരാണ്. അവർ വർഗീയത പ്രസംഗിച്ചവരല്ല, അവർ വർഗീയതയ്ക്ക് എതിരാണ്. ഒഴിവുള്ള നേരങ്ങളിൽ അവർ ചെയ്തിരുന്നത് ഖുർആൻ പകർത്തി എഴുതലാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള ജോലികളാണ്. അവർ ഒരിക്കലും ഖജനാവിൽ കൈയിട്ട് വാരി തിന്നിട്ടില്ല, അവർ ദൂർത്തടിച്ചിട്ടില്ല.
എന്നാൽ എപ്പോഴെങ്കിലും അവർക്കൊക്കെ അബദ്ധം സംഭവിച്ചിട്ടുണ്ടാകും, സ്വാഭാവികല്ലേ? അതുകൊണ്ടല്ലേ വിലയിരുത്തേണ്ടത്. വരാൻ പോകുന്ന നമ്മുടെ ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗമാണ് ഈ ചരിത്രഭാഗം. ഇൻഷാ അല്ലാഹ് ഉസ്മാനികളെ ചരിത്രം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഒരു ഗ്രന്ഥം വരുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. ലിബറലിസം ഇല്ലാതാക്കണം. എങ്ങനെ? ചരിത്രം പഠിപ്പിക്കണം. ചരിത്രം പഠിപ്പിച്ചാൽ ആത്മീയത കയറും. ഒരാൾ ചരിത്രത്തിൽ നിന്നാണ് ആ ചരിത്രത്തോടും അയാളുടെ പ്രത്യയശാസ്ത്രത്തോടും സ്നേഹം തോന്നുന്നത്. ഞാൻ ഇന്നലെ ഗാന്ധിജിയെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ ഗാന്ധിജിയെ പറ്റി പറഞ്ഞല്ലോ. ഒരാളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ സമരം ചെയ്യാൻ ആരുടെ കൂടെയും ഉണ്ടാകുമെന്ന് പറഞ്ഞ നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. 947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഡൽഹി വലിയ ആഘോഷങ്ങൾ നടന്നു. അപ്പോൾ ഗാന്ധിജി ആഘോഷങ്ങളിൽ പങ്കെടുക്കല്ലേ ചെയ്തത്, അദ്ദേഹം നവകാലിയിലേക്ക് പോയി. അവിടെ ഹിന്ദു മുസ്ലിം ലഹള നടക്കുകയാണ്. കൽക്കത്തയുടെ തെരുവോരങ്ങളിൽ വടിയും കൂട്ടി നടന്നു. ഈ മനുഷ്യനെ നമുക്ക് ബഹുമാനിക്കണ്ടേ? അദ്ദേഹം മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ജൂതനാണോ ഹിന്ദുവാണോ നോട്ടല്ല, ഏതുമാണെങ്കിൽ അദ്ദേഹം മനുഷ്യനാണ്. ആണോ അല്ലേ? പറ, അദ്ദേഹം മനുഷ്യനല്ലേ? അദ്ദേഹം മനുഷ്യനാണ്. മഹാനായ ഗാന്ധിജി ഒരു മനുഷ്യനാണ്. മതമേത് അത് റബ്ബ് തീരുമാനിക്കും. നീയും ഞാൻ എന്താ അധികാരിയാ? സ്വർഗം നരകം പടച്ചവനാണോ തീരുമാനിക്കുന്നത്? മുസ്ലിമിന് മാത്രമുള്ളതാണ്. ആർക്കറിയാം? എന്തറിയും? മുസ്ലിമൊക്കെ സ്വർഗത്തിൽ കിടക്കുന്ന എവിടെയുള്ളത്? എല്ലാ മുസ്ലിമും സ്വർഗത്തിൽ കിടക്കും. അതെവിടെയുള്ളത്? പ്രത്യക്ഷത്തിൽ മുസ്ലിമായ ഉള്ളിൽ അവൻ കഫറായിരിക്കും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ബാക്കിയൊന്നും നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഒരു മനുഷ്യനാണ്. ജനം മുഴുവനും നെഹ്റുവിനെ പ്രശംസ കൊണ്ട് മൂടുമ്പോൾ ഈ പ്രശംസക്ക് യഥാർത്ഥ അർഹനായ മനുഷ്യൻ ഡൽഹിയിലില്ല. ആ മനുഷ്യൻ എവിടെയാ? മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന നാട്ടിലാ. ആ മനുഷ്യൻ ഇറങ്ങി നടന്നപ്പോൾ പ്രശ്നം പരിഹരിച്ചു. ആ മനുഷ്യനെ മാനിക്കാത്തവൻ എന്ത് ഇന്ത്യക്കാരനാ? ആ മനുഷ്യനെ മാനിക്കാത്തവൻ എന്ത് മനുഷ്യനാ? ഞാൻ ഇന്ത്യക്കാരനാണെന്നുണ്ടോ ഗാന്ധിജിയെ ബഹുമാനിക്കാൻ? ഈ ചരിത്രം പറഞ്ഞു കൊടുത്തപ്പോഴല്ലേ നമുക്ക് ഗാന്ധിജിയോട് മാത്രം തോന്നിയത്. പ്രത്യക്ഷത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കൂടാം, ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാവില്ല, ഉള്ളിൽ അവൻ കാഫിറാക്കിയിട്ടുണ്ടാവും, ആയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ അത്താതുർക്കിനെ പറ്റി. അത്താതുർക്കിനെ പറ്റി ഞാൻ പറഞ്ഞ എന്താ? പ്രത്യക്ഷത്തിൽ മുസ്ലിം നാമധാരിയാണ്, പക്ഷെ അയാൾ കാഫറാണെന്നോ അല്ലെന്നോ പറയാൻ കഴിയില്ല. മോഡേണിസ്റ്റാണെന്ന കാര്യം ഉറപ്പാ, ഖുർആനെതിരാ. ബാക്കി അള്ളാഹു തീരുമാനിക്കും. അയാൾ സ്വർഗത്തിൽ കിടക്കുന്ന നമ്മളാരാ? അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. പക്ഷെ കോലം പോക്കാണ്. വളരെ ഈ നിയമങ്ങൾക്ക് നമ്മളെതിരായാൽ നമ്മൾ സ്വർഗത്തിൽ കിടക്കുന്ന എന്തധികാരം? എല്ലാ മുസ്ലിമും ഉണ്ടാക്കി സ്വർഗം ഒരു മുസ്ലിം നാമധാരിക്ക്. നാമധാരി, ഇതാണ് ഈ പറഞ്ഞ വാക്കിനർത്ഥം. നാമധാരി യഥാർത്ഥത്തിൽ കാഫിർ, സത്യനിഷേധി. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവന്റെ തിന്മ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അവന്റെ കൽബിനെടുത്തു പോവും. അത്തരം ആളുകൾക്കുള്ളതല്ല സ്വർഗം. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അതേ സമയത്ത് ഒരു സമൂഹം കഴിഞ്ഞു പോയിരുന്നു, സത്യം, നീതി. അപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം രാജാക്കന്മാർ ഒരു പക്ഷത്തും ക്രിസ്തീയ രാജാക്കന്മാർ ഒരു പക്ഷത്തും നടത്തിയ ഒരു യുദ്ധമല്ല അന്ന്. അങ്ങനെയാണ് ഇപ്പോൾ പെരുമ്പറ കൊട്ടുന്നത്. അത് തെറ്റാണ്, അത് ശുദ്ധമായ കളവാണ്. മുഹമ്മദുൽ ഫാത്തിഹിന്റെ കൂടെ ഒരു മുസ്ലിം രാജാവ് ഇല്ല.
എല്ലാ ക്രിസ്ത്യാനികളാ, എല്ലാ ക്രിസ്ത്യാനികളും. അനീതിയുടെ രാഷ്ട്രമായിരുന്നു അക്കാലം. അനീതിയുടെ തലസ്ഥാന അന്ന് ഈസ്റ്റേൺ റോമൻ എംപയർ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിൾ. അത് തകർത്തു. അത് തകർക്കാൻ ആരാ കൂട്ടുന്നത്? മുഴുവനും കൂട്ടുന്ന ക്രിസ്ത്യാനികളാണ്. ഏതായാലും റമളാനല്ലേ, ഇത് കഥയല്ല, ഇത് ചരിത്രം. ഇത് കഥയല്ല, ഇത് ചരിത്രം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ എല്ലാം. അതുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കണം. ഔറംഗസീബിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ 99 100% കളവാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വെറുക്കപ്പെടുന്ന ഭരണാധികാരിയാണ് ഔറംഗസീബ്. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ഭരണാധികാരിയാണ് ഔറംഗസീബ്. എന്നാൽ പ്രചരിപ്പിക്കുന്ന മുഴുവനും കള്ള നുണകളാണ്. അല്ല എന്ന് പറയാനോ ബോധമില്ല. ഇത്തരം ഒരു മതസഹിഷ്ണുതയുള്ള മതങ്ങളെ പരസ്പരം യോജിപ്പിച്ച മനുഷ്യൻ ആരാണ് ഇയാളെ പോലെ? ടിപ്പു സുൽത്താൻ നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനാണ്. 18-ാം നൂറ്റാണ്ടിന് അവസാനം മരിക്കണത്. എന്നിട്ട് ഈ മനുഷ്യന്റെ താരീഖ് നമുക്കറിയില്ല. ഇന്ന് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വെറുക്കപ്പെട്ട ആളാണ് ആര്? ടിപ്പു സുൽത്താൻ. എന്നാൽ ഏറ്റവും നല്ല മനുഷ്യനാണ് ആര്? ടിപ്പു സുൽത്താൻ. ഏറ്റവും നല്ല മനുഷ്യനാണ് ടിപ്പു സുൽത്താൻ. എത്ര ക്ഷേത്രങ്ങളെയാണ് അദ്ദേഹം സംരക്ഷിച്ച് കയ്യും കണക്കുണ്ടോ? ഈ ക്ഷേത്രങ്ങളെ ഈ മനുഷ്യൻ സംരക്ഷിച്ചതിനെ കുറിച്ച് എത്ര ഗ്രന്ഥങ്ങൾ ഹിന്ദുക്കൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളെങ്കിലും മാപ്പിളാർക്കൊന്ന് വായിച്ചൂടെ? ഇതിനൊരുപാട് എതിരായ സാഹചര്യങ്ങൾ ലോകത്തുണ്ട്. ഇത് വന്നാൽ ഒരു ഉണർവ് വരും. ഞങ്ങളാര്? ഞങ്ങൾ തറവാടിന്റെ അടിത്തറയുണ്ട്. മനുഷ്യർ തമ്മിലുള്ള ബന്ധം, ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലുള്ള ബന്ധം, ജൂതനും മുസ്ലിമും തമ്മിലുള്ള ബന്ധം ഞങ്ങളോട് ഈ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാരെ ആക്ഷേപിക്കരുത്. ജൂതന്മാരല്ല ആക്ഷേപിക്കപ്പെടേണ്ടവര്, സയനിസ്റ്റുകളാണ്. സയനിസ്റ്റുകൾ എന്നാൽ ജൂത സമുദായത്തിലെ വഹാബികളാണ്. നമ്മുടെ സമുദായത്തിലെ വഹാബികൾക്ക് മതവുമായുള്ള ബന്ധമാണ് ജൂത സമുദായത്തിൽ സയനിസ്റ്റുകളുടെ ബന്ധം. ജൂതന്മാരാരാ? ഇന്നും സയനിസ്റ്റുകൾ മുസ്ലിമീങ്ങൾക്കെതിരെ ചെയ്യുന്ന തിന്മ കണ്ടിട്ട് മനം നൊന്ന് വേദനിച്ച് ഇസ്രായേലിൽ താമസിക്കാത്ത എത്ര ജൂതന്മാരുണ്ട്? 1099-ൽ, 1999 അല്ല, 1099-ൽ, 1099, 1099-ലാണ് യൂറോപ്യന്മാർ ആദ്യമായി ജെറൂസലേം പിടിച്ചടക്കുന്നത്. ജെറൂസലേം പിടിച്ചടക്കിയപ്പോൾ ഒരു ദിവസം അവർ 60,000-ത്തോളം 70,000-ത്തോളം ഉള്ളിൽ ആളുകളെ കൂട്ടക്കൊല ചെയ്തു. ഖുദ്സിൽ കൊന്നതാരെയാ? ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളെ. പിന്നെ മുസ്ലിങ്ങളെ കൂടെ നിന്ന ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കൊന്നു, ക്രിസ്ത്യാനികളെയും കൊന്നു. അതുകൊണ്ടാണ് ഞാൻ കുരിശ് യുദ്ധത്തെ ക്രിസ്തീയ യുദ്ധമായി പറയാൻ പാടില്ല എന്ന് പറയുന്നത്. അത് ഇന്ത്യൻ നീതിയാണ്. ഞാൻ കുരിശ് യുദ്ധത്തെ ക്രിസ്തീയ യുദ്ധമായി പറയാറില്ല, ഞാൻ പറയാറില്ല. എനിക്കത് ഇഷ്ടമില്ല. അടുത്ത കാലത്ത് പ്രത്യേകിച്ചും ഞാൻ പറയാറില്ല. എന്തുകൊണ്ട് കുരിശുദ്ധം ക്രിസ്ത്യാനികളെ മേൽ ചാർത്തരുത്? എന്തുകൊണ്ട്? അത് കുറച്ച് ഭൗതികവാദികളായ താല്പര്യക്കാരായ യൂറോപ്യന്മാർ ചെയ്ത അബദ്ധം. അവർ സ്വാഭാവികമായി ക്രിസ്ത്യാനികളായി പോയി എന്നേ ഉള്ളൂ. ഏതുപോലെ ഹിറ്റ്ലർ ചെയ്ത കൂട്ടക്കുരുതി ക്രിസ്ത്യാനിസത്തിന്റെ മേൽ ചാർത്തരുത്. എന്തുകൊണ്ട്? അയാൾ ക്രിസ്ത്യാനിയായത് വേറെ വിഷയം, പക്ഷേ അത് ക്രിസ്ത്യന്റെ മേൽ ചാർത്താൻ പാടില്ല. ഈ നീതി തിരിച്ചു കിട്ടണം.
ഈ നീതി ഞങ്ങൾക്ക് തിരിച്ചിട്ടുണ്ട്. ഈ നീതി ചരിത്രകാരന്മാരും പത്രക്കാരും ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഞങ്ങൾ ഏതെങ്കിലും പ്രഭാഷകൻ ലോകത്തെ 20-ാം നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ തിന്മ ചെയ്ത മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയ ബെനിറ്റോ മുസോളിനിയെ പറയുമ്പോൾ ഒരു ക്രിസ്തീയ ഭീകരൻ എന്ന് പറയാറില്ല. എന്നാൽ അയാൾ ആരാണ് താനും? ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾ പറയില്ല. എന്തുകൊണ്ട്? അത് ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യൂല. ഒരു ശുദ്ധനായ ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യൂല. ക്രിസ്തീയ മതത്തെ വലിച്ചെറിയാതെ ഒരാൾക്ക് ഭീകരനാകാൻ കഴിയില്ല. ഹിന്ദു മതത്തെ വലിച്ചെറിയാതെ ഒരാൾക്ക് ഒരു ഹിന്ദുവിന് ഭീകരനാകാൻ കഴിയില്ല. ഇസ്ലാം മതത്തെ വലിച്ചെറിയാതെ ഒരു മുസ്ലിമിന് ഭീകരനാകാൻ കഴിയൂല. ഇത് കേരളം മുഴുവൻ പ്രസംഗിച്ച ആളാണ് ഞാൻ. കേരളം മുഴുവൻ പ്രസംഗിച്ച ആളാണ് ഞാൻ. ഇത് പറഞ്ഞുകൊണ്ടേ ഞാൻ ജീവിക്കുള്ളൂ, ഇത് പറഞ്ഞേ ഞാൻ മരിക്കുള്ളൂ. കാരണം മതം അതിന് ഉത്തരവാദിയല്ല. ഞാൻ ഈ അടുത്ത കാലത്ത് നടത്തിയ പ്രസംഗങ്ങളൊക്കെ ധാരാളം നിങ്ങൾ കേട്ടിട്ടുണ്ട്. എത്രയോ കുരിശ് യുദ്ധം എന്ന് ഞാൻ പറയാറില്ല. ആ കാലഘട്ടത്തിൽ നിന്ന് യൂറോപ്യൻ ആക്രമണങ്ങൾ എന്നെ പറയൂ. എന്തുകൊണ്ട് കുരിശ് എന്ന് പറഞ്ഞാൽ അതിന്റെ വസ്തുത എന്തായാലും ക്രിസ്തീയർ ബഹുമാനിക്കുന്നൊരു ചിഹ്നമാണ് എന്ത്? കുരിശ്. അത് നമ്മൾ പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായി വേദനിക്കും. എന്നാൽ അതിൽ അനീതി നടന്നിട്ടുണ്ട്. ആ അനീതി നടന്നത് ക്രിസ്തീയരുടെ മേൽ ചാർത്തരുത്. യൂറോപ്യൻ ഭൗതികവാദമാണ് അതിന്റെ പിന്നിൽ. അതിൽ ക്രിസ്തീയ മതം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. തിരിച്ചുണ്ട്. ഇന്ന് നിങ്ങൾ പറയുന്ന പദം ഉസാമ ബിൻ ലാദൻ തോന്നിയാസം ചെയ്തത് എന്തല്ല, അത് ഇസ്ലാമിക ഭീകരനല്ല, ഇസ്ലാം ഇല്ലാത്ത ഭീകരനാണ്. ഐമൻ സവാഹിരി ടെററിസത്തിന്റെ നേതാവാണ്. അയാളെ മുസ്ലിം ഭീകരവാദി എന്ന് പറയുന്നത് ഒരു മുസ്ലിം അത് ചെയ്യാൻ പറ്റൂല, അയാൾ ഭീകരനാണ്. ഐമൻ സവാഹിരി എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായ പറഞ്ഞു. ഇങ്ങനെ ലോകത്തെ ഈ അടുത്ത കാലത്ത് നടന്നു പോയ അബൂബക്കർ ബഗ്ദാദി, അയാളെ മുസ്ലിം ഭീകരൻ എന്ന് പറയാൻ പാടില്ല. അയാൾ ആരാണ്? ഭീകരനാണ്. മുസ്ലിം അങ്ങനെ ആവില്ല. അയാൾ ആരെന്ന് വേറെ വിഷയം. ഇതാണ് ലോകത്തിൽ മതത്തിന്റെ മേൽ എന്തിനാ കുറ്റം പറയുന്നത്? ഹിന്ദു മതത്തിന് മേലിൽ എന്തിനാ കുറ്റം പറയുന്നത്? ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഒരു ആതിഥ്യ മര്യാദയുള്ള മതമാണ്, വളരെ ആഴമുള്ള മതമാണ്, ചെറിയ മതമല്ല, വളരെ ആഴമുള്ള മതമാണ് ഹിന്ദു മതം. തൗഹീദും നിസാലത്തും അടിത്തറയുള്ള മതമാണ് ഹിന്ദു മതം. അതിന്റെ അടിത്തറ തൗഹീദാണ്, അതിന്റെ അടിത്തറ നുബുവത്താണ് ഹിന്ദു മതത്തിന്റെ. ഈ വിഷയത്തിൽ എത്രയോ പഠനം നടന്നു പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളൊരു മതം, അങ്ങനത്തെ ഒരു മതം എങ്ങനെ വർഗീയവാദത്തിന് മതമാവുക? ഒരു വർഗീയവാദിയായ ഹിന്ദു ഉണ്ടെങ്കിൽ അയാൾ യഥാർത്ഥ ഹിന്ദു അല്ല, യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല. അതിനൊക്കെ എന്ത് വേണം? ഈ ആധുനികത ഇന്ന് നടക്കുന്ന ഈ മതത്തിന്റെ പേരിൽ നടക്കുന്ന ഈ കളികൾ നിർത്തിയിട്ട് ചരിത്രത്തിലേക്ക് ഇറങ്ങിപ്പോയി പഠിക്കണം. എല്ലാവരും ദാറുൽ ഖുർആനെ സഹായിക്കണം എന്നെല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നിങ്ങളെ സഹായം കൊണ്ടാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാകാൻ 1.5 കോടി രൂപ വേണം. നിങ്ങളൊക്കെ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ സഹായം കൊണ്ടാണ് സദാസമയം ദാറുൽ ഖുർആനിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പണി നിർത്തിയിട്ടേയില്ല. നിങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്. ചിലർ കടം തന്ന് സഹായിച്ചിട്ടുണ്ട്, ചിലർ വെറുതെ തന്ന് സഹായിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءنا أعداءك أعداء الدين وأعل كلمتك إلى يوم الدين. اللهم شتت شملهم وفرق جمعهم وفل حدهم وأقلل عددهم واجعل الدائرة عليهم اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين واجعلنا من ورثة جنة النعيم. ربنا اغفر لنا ولآبائنا ولأمهاتنا والذين سبقونا بالإيمان. اللهم أعزنا بعزة الإسلام. اللهم أعزنا بعزة الإسلام. اللهم أعزنا بعزة الإسلام وارحمنا بقوة الإيمان. وارحمنا بقوة الإيمان واهدنا إلى الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين والحقنا بالصالحين. آمين برحمتك يا أرحم الراحمين.